SSLC +1 Christmas പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ ചോർന്ന സംഭവത്തിൽ സ്വകാര്യ യൂട്യൂബ് ചാനലിനെതിരെ പോലീസ് നടപടികളും അന്വേഷണവും ശക്തമാക്കുകയാണ്. ഇതിന് പിന്നിൽ MS solutions എന്ന യൂട്യൂബ് ചാനലാണോ എന്നാണ് സർക്കാരിന്റെ അന്വേഷണം. ചാനലിന്റെ ഓഫീസ് തൽക്കാലം അടഞ്ഞുകിടക്കുകയാണ്. ഇതിനിടെ പരീക്ഷയുടെ ചോദ്യപേപ്പർ യൂട്യൂബിൽ ചോർന്ന സംഭവം അന്വേഷിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആറംഗ സമിതിയെ നിയോഗിച്ചു. വകുപ്പ് തല അന്വേഷണമാകും ആറംഗ സമിതി നടത്തുക. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നേതൃത്വത്തിലുള്ള ആറംഗ സമിതിയാണ് ചോദ്യപേപ്പർ ചോർച്ച അന്വേഷിക്കുകയെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം ചോദ്യപേപ്പർ ചോർന്ന സംഭവമായതിനാൽ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ക്രൈംബ്രാഞ്ചിനെ കൊണ്ടും സർക്കാർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഉന്നതതല യോഗത്തിലാണ് വകുപ്പുതല അന്വേഷണത്തിന് തീരുമാനമായത്. ഭാവിയിൽ ഇതുപോലെ ഒരു പരീക്ഷയുടെയും ചോദ്യപേപ്പറുകൾ ചോരാൻ പാടില്ല എന്ന കർശന നിലപാടിനെ തുടർന്നാണ് സമിതി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് തീരുമാനമായത്. ഒരു മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകണം. ചോദ്യപേപ്പർ വിതരണത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നും പോലീസും വിദ്യാഭ്യാസ വകുപ്പും വിഷയം അന്വേഷിക്കുന്നുണ്ടെന്നും സത്യാവസ്ഥ പുറത്തുവരുമെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. യഥാർത്ഥ ചോദ്യപേപ്പറിലെ അതേ ചോദ്യങ്ങൾ പ്രവചനം എന്ന രീതിയിൽ പുറത്തുവിട്ട MS solutions ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളും അന്വേഷണ പരിധിയിലുണ്ട്. കുപ്രസിദ്ധിയാണ് പ്രതികൾക്ക് ഇതിലൂടെ ലഭിക്കുക എന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. വിഷയം അതീവ ഗൗരവമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. ചില വിഷയത്തിലെ പേപ്പറുകളാണ് കൂടുതലും പുറത്തുപോയത്. ആ വിഷയത്തിലെ അധ്യാപകരുടെ താല്പര്യവും സർക്കാർ പരിശോധിക്കുന്നു. അതിന് പോലീസും വകുപ്പുതല സമിതിയും അന്വേഷണം നടത്തും. സംസ്ഥാന സർക്കാരിന്റെ ശമ്പളം വാങ്ങി കുട്ടികളെ പഠിപ്പിക്കേണ്ടവർ സ്വകാര്യ കച്ചവട കമ്പനികളുമായി ചേർന്ന് ചോദ്യപേപ്പർ ചോർത്തി വഞ്ചനാപരമായ നിലപാടാണ് സ്വീകരിച്ചത്. അത് വച്ച് പൊറുപ്പിക്കില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. ക്രൈംബ്രാഞ്ചിന് പുറമെ സൈബർ സെല്ലും വിഷയം അന്വേഷിക്കുന്നുണ്ട്. ചോദ്യപേപ്പറിലെ ചോദ്യങ്ങളുടെ മാതൃക MS solutions എന്ന യൂട്യൂബ് ചാനലിലാണ് പരീക്ഷയുടെ തലേന്ന് അപ്ലോഡ് ചെയ്തത്. എങ്ങനെ ചോദ്യപേപ്പറിലെ ചോദ്യങ്ങൾ ഇവർക്ക് ലഭിച്ചു എന്നതിൽ വ്യക്തതയില്ല. 90% ചോദ്യങ്ങളും ചോദ്യപേപ്പറിൽ നിന്നും ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. കൊടുവള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഓൺലൈൻ ട്യൂഷൻ സെന്ററാണ് MS solutions. സംഭവം വിവാദമായതിനെ തുടർന്ന് MS സൊല്യൂഷൻസിന്റെ ഓഫീസ് അടച്ചിട്ടിരിക്കുകയാണ്. അതേസമയം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന വൻകിട കമ്പനികളാണ് ആരോപണത്തിന് പിന്നിലെന്നാണ് MS solution CEO Shuhaib വ്യക്തമാക്കുന്നത്. ഏത് തരത്തിലുള്ള അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും ഷുഹൈബ് പറയുന്നു. വൻകിട ട്യൂഷൻ കമ്പനികളുടെ പ്രതികാരമാണ് ഇതിന് പിന്നിലെന്നുമാണ് MS solution അധികൃതർ പറയുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിന്റെ ഉന്നതതല സമിതി അന്വേഷിക്കുക അധ്യാപകർക്ക് ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ചോദ്യപേപ്പർ തയ്യാറാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ പങ്ക്, ഏതൊക്കെ അധ്യാപകരാണ് ചോദ്യപേപ്പർ തയ്യാറാക്കിയത് എന്ന വ്യക്തമായ കണക്കെടുപ്പും വിശകലനവുമൊക്കെ സമിതി നടത്തും. ഇതിന് സമാന്തരമായി നടക്കുന്ന ക്രൈംബ്രാഞ്ച് സൈബർ സെൽ അന്വേഷണങ്ങൾ പ്രതികളെ വ്യക്തമായി പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്.